പതിനെട്ടാമത് ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ പ്രദർശനത്തിന് തിരിതെളിഞ്ഞു. ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി MLA സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കുന്നംകുളം MLA എ.സി. മൊയ്തീൻ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. പ്രദർശന committee convener Ajith Mallayya, AK. Satheesh Kumar, Erumapetty panchayat president Basant Lal, AK. Satheesh Kumar, Pooram chief coordinator തുളസി കണ്ണൻ, വടക്കാഞ്ചേരി ദേശം ഭാരവാഹികളായ സി.എ. ശങ്കരൻകുട്ടി, പി.എൻ. ഗോകുലൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി.വി. മുഹമ്മദ് ബഷീർ, ജമീല ബി ടീച്ചർ, സ്വപ്ന ശശി, കൗൺസിലർമാരായ വൈശാഖ് നാരായണസ്വാമി, എസ്.എ.എ. ആസാദ്, Mary Thomas, press club president Ajeesh Karkidakath, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഏറെ വ്യത്യസ്തത പുലർത്തുന്ന പരിപാടികളും അവതാർ ഷോ, റോബോട്ടിക് ഫോറസ്റ്റ്, തരം റൈഡുകൾ, വിവിധങ്ങളായ ഭക്ഷണം വിളമ്പുന്ന ഫുഡ് കോർട്ടുകൾ എന്നിവയെല്ലാം ഇത്തവണത്തെ പ്രദർശനത്തിന്റെ പ്രത്യേകതകളാണ്. ഇത്തവണ 17 ദിവസമാണ് പ്രദർശനം നടക്കുന്നത്. വേദിയിൽ വെച്ച് സ്വരാജ് ട്രോഫി തുടർച്ചയായി രണ്ടാം തവണയും കരസ്ഥമാക്കിയ വടക്കാഞ്ചേരി നഗരസഭയെ പ്രദർശന കമ്മിറ്റി ആദരിച്ചു.
ഭവിഷ്യത്തിനും ഉണ്ടാകണം എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ എക്സിബിഷൻ ആരംഭിച്ചത്. തീർച്ചയായും അത് മുടങ്ങാതെ പോകുന്നു. അത് വടക്കാഞ്ചേരിയുടെ വികസനത്തിലും ആ കൂട്ടായ്മ ഉണ്ടാകണം എന്ന വിനയപൂർവ്വമായ അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. വ്യത്യസ്ത കാലങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നതിൻ്റെ കൂടെ അഭൂതപൂർവമായ പുതിയ വികസന മുന്നേറ്റത്തിലേക്കും നമ്മുടെ നാട് പോവുകയാണ്. അതിന് നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട് എന്നുള്ള കാഴ്ചപ്പാടാണ്. അന്ന് തുടക്കക്കാരൻ ഞാനെന്നൊക്കെ പറഞ്ഞാലും ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ പപ്പേട്ടനോടില്ല. പപ്പേട്ടൻ അതിൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ഒരു തുടക്കക്കാരനാണ്. സൗ സേവ്യറുണ്ട്, സൗ സുരേന്ദ്രനുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റായും അല്ലാതെയും വൈസ് പ്രസിഡന്റൊക്കെ ആയി നിരവധി രൂപത്തിൽ സോമനുണ്ട്. ഇന്നിവിടെ ഇരിക്കുന്ന മിക്കവാറും ആളുകളിൽ മഹാഭൂരിപക്ഷവും, അനൂപ് തുടക്കക്കാരനാണ്. പിന്നെ പുതിയ നാണാവിൻ്റെ മകൻ പുതിയ ആളാണ്, പക്ഷെ നാണാവ് പഴയ ആളായിട്ടുണ്ടായിരുന്നു. അജിതുണ്ട്, സതീഷ് കുമാറുണ്ട്. അങ്ങനെ എൻ്റെ പുറകിലിരിക്കുന്ന ഓരോരുത്തരും അതിൻ്റെ ഒരു തുടക്കക്കാരായിരുന്നു. ചന്ദ്രേട്ടനുണ്ടായിരുന്നു. ഈ ചന്ദ്രേട്ടൻ എക്സിബിഷൻ തുടങ്ങിയ, എക്സിബിഷൻ കഴിഞ്ഞിട്ട് പോകുന്ന ഒരാളാണ് ചന്ദ്രേട്ടൻ. ചിറ്റിലപ്പള്ളി യോണി എന്ത് പറ്റിയെന്നറിയില്ല, ഒന്ന് സുഖമില്ലായ്മ ഉണ്ടാവും, ആരോഗ്യപരമായ കാരണങ്ങളൊക്കെയാണ്.
നാനാതരത്തിൽ. പിന്നെ ഞാൻ ആരെങ്കിലുമൊക്കെ വിട്ടുപോകും, അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ. ശങ്കരൻകുട്ടിയേട്ടനൊക്കെ നിന്നിരിക്കുന്ന മിക്കവാറും ആളുകൾ ഞങ്ങളൊക്കെ മറ്റേ രാഷ്ട്രീയ വേദിയിലെത്തിയാൽ കടിച്ചു കീറാൻ നിൽക്കണവർ എല്ലാം കൂടി ചേർന്നാണ് ഒരുമിച്ച് നിൽക്കണം എന്ന് തീരുമാനിച്ചത്, ഒരാളുടെ ഒറ്റയ്ക്കല്ല. ആ ഒരു കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിന് നേരെ അത്യാവശ്യമായ ഒരു സന്ദർഭം കൂടി. തീർച്ചയായും അതിന് ഈ എക്സിബിഷൻ സഹായിക്കട്ടെ.